Welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുട്ടി ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ ഇന്ന് സൺഡേ ആണ്. അപ്പോൾ സൺഡേയിൽ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട് ഒരു day in my life ആദ്യമായിട്ട് ട്രൈ ചെയ്ത് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ചാനൽ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ. അപ്പോൾ കാലത്ത് എന്താ പറയുക, ഇന്ന് സൺഡേ കാരണം കുറച്ച് ലേറ്റായിട്ടാണ് എഴുന്നേറ്റത് കേട്ടോ. അപ്പം അങ്ങനെ എഴുന്നേറ്റ് നേരെ ആദ്യം വന്നു കഴിഞ്ഞാൽ കർട്ടനൊക്കെ ഒന്ന് തുറന്നിടും, നേരെ ചില്ല അടുക്കളയിൽ പോകും. അപ്പോൾ അരി ഇന്ന് വളരെ കുറച്ച് വെച്ചാൽ മതി, ഉച്ച വരയ്ക്കുള്ള ഫുഡ് ഉണ്ടാക്കിയാൽ മതി. കാരണം ഈവനിങ്ങിൽ നമ്മൾ പുറത്ത് പോയി പുറത്തുനിന്നൊക്കെയാണ് ഫുഡ് കഴിക്കുന്നത്. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് അട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കാരണം കാര്യമായ പണികളൊന്നും ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് അട ഉണ്ടാക്കാം. അട ഉണ്ടാക്കണമെങ്കിൽ കുറച്ച് സമയം പോവും. അപ്പോൾ അതുകൊണ്ട് അടയൊന്നും ഉണ്ടാക്കാറില്ല. അപ്പോൾ ഇന്ന് അട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ചീരുട്ടിക്ക് ചെറിയ ആൾക്ക് ചുട്ട അടയാണ് ഇഷ്ടം. അപ്പോൾ അവൾക്ക് മാത്രം രണ്ടെണ്ണം അങ്ങനെ സെപ്പറേറ്റ് ഉണ്ടാക്കി ഞങ്ങളൊക്കെ ഇത് ചെയ്തു കേട്ടോ. പിന്നെ ഒന്ന് ഉണ്ണികൾ ലേറ്റ് ആയിട്ടല്ലേ എഴുന്നേറ്റേ, അപ്പോൾ ബെഡൊന്നും ശരിക്കും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പില്ലൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് ബെഡൊക്കെ ഒന്ന് ഒന്നുകൂടെ വിരിച്ചൊക്കെ ഇട്ടു. പിന്നെ എന്നും ഡെയിലി എല്ലാ ജനവാതിലുകളും നമ്മൾ തുറന്നിടാറുണ്ട്. ബ്ലൈൻഡ്സും ഓപ്പൺ ചെയ്ത് ഇങ്ങനെ വെക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഡെയിലി ചെയ്യുകയാണെങ്കിൽ കർട്ടനിലും ഇതിലൊന്നും പൊടി പിടിക്കില്ല. ബ്ലൈൻഡ്സിൽ പൊടിയൊന്നും പിടിച്ച് അതിൻ്റെ ഫ്രഷ്നെസ് പോവില്ല. ഓൾറെഡി ലൈറ്റ് കളർ ഷെയ്ഡല്ലേ. പിന്നെ നമ്മൾ അടുക്കളയിൽ വന്നു. കുറച്ച് ഉച്ചയ്ക്ക് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വയലറ്റ് ക്യാബേജാണ് കേട്ടോ ഇന്ന് വെക്കാമെന്ന് ഉദ്ദേശിച്ചത്. മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് വയലറ്റ് ക്യാബേജ്. ആദ്യം വാങ്ങിച്ച സമയത്തൊന്നും കഴിക്കില്ലായിരുന്നു. വൈറ്റ് കളർ ക്യാബേജ് തീരെ കഴിക്കില്ല. അപ്പോൾ ഇത് ഒരു വട്ടം ട്രൈ ചെയ്തപ്പോൾ ആൾക്ക് ഭയങ്കര ഇഷ്ടമായി. ഇത് സാധാരണ ഇഞ്ചി പച്ചമുളക് വെറുതെ ഒന്ന് അരിഞ്ഞ് കടുക് പൊട്ടിച്ച് നേരെ ഈ ക്യാബേജ് നമ്മളിടും. കുറച്ച് ഉപ്പിടുക, അതേപോലെ തന്നെ കുറച്ച് നാളികേരമൊക്കെ ഇട്ടിട്ട് മൊത്തം മിക്സ് ചെയ്ത് ആവിയിൽ വേവി നമ്മൾ വേവിക്കുക. അത്രേ ഉള്ളൂ കേട്ടോ, വളരെ സിമ്പിളാണ്. അതേപോലെ കുക്കിങ്ങൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് കിച്ചൺ നീറ്റാക്കിയില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടില്ല കേട്ടോ. വേറെ ഒന്നല്ല, ഏതെങ്കിലും ഒരു ദിവസം മടി പിടിച്ചിരിക്കുമ്പോഴാണ് ആരെങ്കിലും കയറി വന്ന് നമ്മളത് ശരിക്കും നാണം കെടുക. അപ്പോൾ അങ്ങനെ മാക്സിമം ഉണ്ടാവാതിരിക്കാൻ ശ്രമിക്കാറുണ്ട്. കാരണം അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ സത്യത്തിൽ ഇത്രയും ദിവസം കഷ്ടപ്പെട്ടതിന് ഒരു കാര്യമില്ലാതെ ആയി പോവും. പിന്നെ ഇതേപോലെ നല്ല സ്മെല്ലുള്ള എന്തെങ്കിലും ഫ്ലോർ cleaning ലിക്വിഡ് യൂസ് ചെയ്തിട്ടാട്ടോ ഞാൻ കൗണ്ടർ ടോപ്പും കിച്ചണൊക്കെ നീ തുടയ്ക്കാറ്. അതൊരു നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നാറുണ്ട്. കാരണം കിച്ചണിൽ എപ്പോഴും എന്തെങ്കിലും ഒരു ബാഡ് സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം ഇങ്ങനെ യൂസ് ചെയ്തിട്ട് നമ്മളൊന്ന് തുടയ്ക്കുകയാണെങ്കിൽ നല്ലൊരു ഫ്രഷ് ആയിട്ടുള്ളൊരു സ്മെല്ല് നമുക്ക് കിച്ചണിൽ കയറുമ്പോൾ തന്നെ ഫീൽ ചെയ്യും. പിന്നെ കൗണ്ടർ ടോപ്പിൽ എന്തെങ്കിലുമൊക്കെ വെക്കുകയാണെങ്കിൽ അത് അപ്പോൾ തന്നെ കൈയോടെ മാറ്റി ജസ്റ്റ് അതിൽ കൂടെ ഒന്ന് കൈ ഓടിച്ചൊന്ന് തുടച്ചെടുക്കാറുണ്ട്. അതേപോലെ ജനവാതിലിൻ്റെ അവിടെയൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്നിങ്ങനെ ഓടിച്ചെടുത്ത് തുടയ്ക്കുകയാണെങ്കിൽ നമുക്ക് ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ ആവശ്യം ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് വരില്ല. കാരണം ഡീപ്പ് cleaning ചെയ്യുമ്പോൾ നമ്മൾ മൊത്തത്തിൽ നമുക്കൊരു മടുപ്പ് വരും, കുറേ ടൈം അതിനായിട്ട് സ്പെൻഡ് ചെയ്യണം. ഡെയിലി നമ്മൾ തുടക്കണേൻ്റെ ഒപ്പം ഒരു എക്സ്ട്രാ രണ്ടോ മൂന്നോ മിനിറ്റ് മാത്രമേ നമ്മളിങ്ങനെ ഒന്ന് ചെയ്യണേൽ നമുക്ക് വരുന്നുള്ളൂ. അപ്പം അങ്ങനെ ചെയ്യുകയാണെങ്കിൽ മാക്സിമം നമുക്ക് ഡീപ്പ് cleaning ഒഴിവാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാൻ മാക്സിമം ഇങ്ങനെ തന്നെ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ കിച്ചൺ എന്നും നല്ല നീറ്റായിട്ട് ഒരു പൊടി പോലും ഇല്ലാണ്ട് ഇരിക്കുകയും ചെയ്യും, നല്ലൊരു ഫ്രഷായിട്ട് ഇരിക്കുകയും ചെയ്യും. ആരെങ്കിലും കയറി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു പ്രൗഡായിരിക്കും, നമ്മുടെ കിച്ചൺ നല്ല നീറ്റായിട്ട് ഇരിക്കുന്നുണ്ട് എന്ന് അങ്ങനെ ഒരു ഫീല് നമുക്ക് വരും കേട്ടോ. അപ്പോൾ ഇതേപോലെ മാക്സിമം കിച്ചൺ നീറ്റാക്കി ഇരിക്കാൻ ശ്രമിക്കാറുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഹാളിൽ ബാക്കിയുള്ള പണിക്കിലൊക്കെ പോകാറുള്ളൂ. കാരണം അവിടെയൊക്കെ അത്യാവശ്യം നീറ്റായിട്ട് ഇരിക്കാറുണ്ട്, പെട്ടെന്ന് ഇതേപോലെ വൃത്തികേടാവില്ല കിച്ചണിലെ പോലെ. അതുപോലെ തന്നെ നമ്മൾ ഡൈനിങ് ടേബിളും വാഷ് ബേസിനൊക്കെ ഡെയിലി നീറ്റാക്കി വെക്കാൻ ശ്രമിക്കാറുണ്ട്. കാരണം ഓപ്പൺ കൺസെപ്റ്റിലാണ് നമ്മൾ വീട് ചെയ്തേക്കുന്നത്. അപ്പോൾ ഹാളിൽ നിന്ന് നേരെ വാതിൽ തുറന്നു കഴിഞ്ഞാൽ നമ്മുടെ കിച്ചണും കാണാം, ഓപ്പൺ കിച്ചണും കാണാം, ഡൈനിങ് ഹാളും കാണാം. അപ്പോൾ ഡൈനിങ് ടേബിളിൽ എന്തെങ്കിലും വൃത്തികേടായി ഇരിക്കുകയാണെങ്കിൽ പെട്ടെന്ന് എടുത്ത് കാണിക്കും. അതേപോലെ തന്നെ കിച്ചണിലും. പിന്നെ വാഷ് ബേസിൻ്റെ അവിടെയും ഇതേപോലെ തന്നെ ഒരു വൈറ്റ് കളറാണ് നമ്മൾ കൊടുത്തേക്കുന്നത്, മൊത്തം വൈറ്റ് തീമാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ അതിലെന്തെങ്കിലും ചെളിയോ പൊടിയോ എന്തെങ്കിലും വൃത്തികേടോ അഴുക്കുണ്ടെങ്കിൽ അതും എടുത്ത് കാണിക്കും. അപ്പോൾ അത് നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അത് ശരിക്കും ഒരു ഡെയിലി റുട്ടീൻ പോലെ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് മാക്സിമം നമുക്ക് വീട് നീറ്റായി ഇരിക്കാനും പറ്റും കേട്ടോ. ഓപ്പൺ കൺസെപ്റ്റിലൊരു നെഗറ്റീവ് സൈഡും ഉണ്ട്, ഒരു പോസിറ്റീവ് സൈഡും ഉണ്ട്. എനിക്ക് ഫീൽ ചെയ്തേക്കുന്നത് ഇതേപോലെ എന്തെങ്കിലും ചില ദിവസങ്ങളിൽ നമുക്ക് എന്തെങ്കിലും കാരണം കൊണ്ട് വർക്കുകൾ പണിയൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അത് നല്ല വൃത്തികേടായിട്ട് എടുത്ത് കാണിക്കും. അതേപോലെ വൈറ്റ് കൗണ്ടർ ടോപ്പ് ആയതുകൊണ്ടും എന്തെങ്കിലും വൃത്തികേട് പെട്ടെന്ന് എടുത്ത് കാണിക്കുന്ന കാരണം നമുക്ക് ഡെയിലി ഒന്നും ചെയ്യാതിരിക്കാനായിട്ട് തോന്നില്ല. അപ്പോൾ അതൊരു നല്ല സൈഡുമാണ്, ഒരു പോസിറ്റീവ് സൈഡുമാണ് കേട്ടോ.
പിന്നെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ റെസ്റ്റ് ചെയ്തു. ഒരു ആറു മണിയൊക്കെ ആയി വീട്ടിലേക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ വിളക്ക് വെച്ചിട്ട് പോകാമെന്ന് വിചാരിക്കുന്നു. കാരണം വിളക്ക് വയ്ക്കൽ മുടക്കാറില്ല. മക്കൾ ഡെയിലി വിളക്ക് വെച്ച് നാമം ജപിക്കാറുണ്ട്. അപ്പോൾ അത് മുടക്കണ്ട, ആ ഒരു ശീലം അങ്ങനെ തന്നെ പൊക്കോട്ടെ എന്നുള്ള രീതിയിൽ അത് കഴിഞ്ഞിട്ട് പോകാനായിട്ടിരിക്കുകയാണ് മക്കൾ. അപ്പോൾ യാത്രയായി. അതേ വിളക്ക് മൂത്ത ആൾ ലച്ചുട്ടി വിളക്ക് വെച്ചു, കൂടെ ചിരുവും ഉണ്ട് കേട്ടോ. കൂടെ രണ്ടുപേരും കൂടിയിട്ടാണ് വിളക്കും കാര്യങ്ങളൊക്കെ വെക്കുക. ഭയങ്കര ഇൻട്രസ്റ്റ് അതൊക്കെ ചെയ്യാൻ. അതൊക്കെ ചെയ്ത് ദേ ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. രാത്രി ഫുഡ് അവിടെയാണ്, അവിടെ അച്ഛൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ രാത്രി ഫുഡ് അവിടെ കഴിച്ചിട്ട് തിരിച്ച് പോരാനെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ, വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ എന്തെങ്കിലും കമൻസ് ഒക്കെ ഉണ്ടെങ്കിൽ കമൻസ് ഇട്ടോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ.